ഓല മറ്റേ ജജങ്മ്യോങ് പറഞ്ഞൊരു സാധനമുണ്ട്. അത് മറ്റേ വെജിറ്റബിൾ മിക്സ് ഒക്കെ ഉണ്ടാവും, അതൊക്കെ ഇടുമ്പോൾ പ്രശ്നമില്ല. ഇതിൻ്റെ ജജങ്മ്യോങ് കൊണ്ട് ഇങ്ങനെ ഒന്ന് കറക്കണം. ആ കറക്കുമ്പോണ്ടല്ലോ അതിൻ്റെ കളറാണ് മാറും. ഒരുമാതിരി ജീവിതത്തിൽ ഇതുവരെ കാണാത്തൊരു കളറ്.
എന്നാ ഇടാ, ഉണ്ടാക്കിക്കോ.
അത് ഇടാൻ ഉണ്ടാക്കിയ ടേസ്റ്റ് ഇല്ലല്ലോ.
കുറച്ചിടണം പാകത്തിന്.
അപ്പൊ ഇതാണ് കളിയാ തിന്നിട്ട് തിന്നിട്ട് തിന്നാ.
ഇജ്ജ് ഏത് ഭാഷയാണ് ഈ പറയണേ? ഇജ്ജ് എന്താ സംഭവം എന്താ പറഞ്ഞ
ആ നൂഡിൽസ് പേരൂന്ന് വരുവാണ്.
ഉണ്ടാക്കാൻ വിചാരിച്ചേ? അപ്പോൾ കൊറിയൻ രാമനാണ് നൂഡിൽസ് നമ്മൾ വാങ്ങിയിട്ടാ. അപ്പം അത് സ്റ്റീലെന്താട്ടി ഇടക്കിടക്ക് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
രാമനൊക്കെ ഇപ്പൊ ഉണ്ടാക്കിയാലേ
അപ്പോൾ ഈ കൊറിയൻ രാമൻ നൂഡിൽസ് എന്തായി, അഫീഫിന് രാത്രി പൈസ ഇട്ടാ. സ്റ്റീലിനെ രാത്രി വിശന്നാണ്ട് സ്റ്റീലിൻ്റെ അടുത്ത് നിന്നാണ്ട് ചോദിച്ച് പഴിച്ച് പറയണ എന്തോ ഇപ്പം വിശന്നു, അതൊക്കെ ഇപ്പോൾ എന്തോ വലിയ പ്രശ്നങ്ങളായപ്പോൾ അതൊക്കെ. അപ്പം അഫി എന്താട്ടി എന്നോട് രാത്രി വന്ന് ചോദിച്ചിട്ട് എന്നോട് പറഞ്ഞു ഞാനൊന്നെടുത്ത് തിന്നാട്ടെ, എനിക്ക് ആകെ വിശക്കണ്, പ്ലീസ് പ്ലീസ് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് തിന്നാൽ മതിട്ടോ, നാളെ നമുക്ക് രാവിലെ വ്ളോഗ് എടുക്കണം, മറ്റുള്ളത് അത് എന്തായാലും നൂഡിൽസ് ഉണ്ടാക്കണ വ്ളോഗ് എടുക്കാൻ വിചാരിച്ചത് ഇനി പറഞ്ഞു. ഇനി അതിന് ശേഷം ഇന്നലെ രാത്രി ഒന്ന് അഫീഫ് തിന്നു. അതിന് ശേഷം അനുഭവപ്പെട്ട അനുഭവങ്ങളെന്ന് പറയും.
അനുഭവങ്ങൾ പറഞ്ഞാൽ ഉണ്ടാക്കുമ്പോ നല്ല സുഖേനി.
പിന്നെ എന്തുണ്ടായത് എനിക്ക് ഓർമ്മയില്ല. കിളി ഇങ്ങനെ പറഞ്ഞു.
ഇതില്ലേ കിളികളൊക്കെ അല്ലേ, അതൊക്കെ പാറിന്ന്. അത് കാരണം ഞാൻ ഭയങ്കര ഇതുണ്ടായി എനിക്ക് വിശപ്പ്.
പറയും.
എന്നിട്ട് ഇത് വന്നാ തിന്നപ്പോത്തിന് അനു പറഞ്ഞ് എന്താ പറഞ്ഞ് സുബൈക്കിലാണ്.
എന്താ പറയുക,
അപ്പോൾ പിന്നെ ചോ തിന്നാനും ഒന്നുമില്ല, ഞാനാകെ കുടുങ്ങിപ്പോയി. അതിൽ പിന്നെ വെച്ചാൽ ഉണ്ടാക്കി തിന്നല്ല വേറെ വജ് വേറെ വജ്ജില്ല.
വേറെ വഴി എൻ്റെ മുന്നിലില്ലേ ഇനി അതിലുണ്ടാക്കി തന്നു
ഇല്ല, ഉണ്ടാക്കി തിന്ന തിന്നാൻ കച്ചണ്ടേ.
കൊറിയൻ രാമൻ.
ഉണ്ടാക്കിയിട്ട് ഞാൻ തണുത്തൊരു പെപ്സിയും കൊണ്ടാ
ആ
ഉണ്ടാക്കി തിന്നോട് കൂടി സകല വയ്യും തുറന്നു ബാത്റൂമിക്കുള്ള.
എന്തമ്മ ഉണ്ടാക്കി തുറന്നോടുകൂടി
ഉണ്ടാക്കി തിന്നോട് കൂടിയേ ബാത്റൂമിക്കുള്ള സകല വയ്യുമാണ് തുറന്നു.
തുറന്നു. ബാത്റൂമിലല്ലേ നിങ്ങൾ ഇത്രയും നേരം?
ബാത്റൂമിലാവണതല്ല ഞാൻ, കിളി അങ്ങോട്ട് പാറും, പേര് വരുവാണ്.
ആ അത് തിന്നാലോ? ഇതെന്താ ബോംബോ? സൂപ്പർ മാർക്കറ്റിൽ അങ്ങനെ സീനൊന്നും എഴുതിയില്ലല്ലോ.
ഞാൻ നോക്കണല്ലോ.
ഓല് നോക്കിക്കോട്ടെ അഫിയെ, ഇജ്ജ് ഇനി ഇനി നോക്കണ്ട. ഇജ്ജ് നോക്കി ഇപ്പോൾ ഏകദേശം ആയില്ലേ?
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഉണ്ടാക്കിയ വിഭവസമൃദ്ധമായ ഉന്നക്കായ ഒരുപാട് ആൾക്കാരുടെ പ്രേക്ഷക പ്രീതിയാണ് പിടിച്ചു പറ്റിയിരിക്കുന്നത്.
അങ്ങനെയല്ല, ഇനി എന്താ?
കാരണം ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ റെസിപ്പി ചോദിച്ചെനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാനിപ്പോൾ കൊടുക്കണില്ല എന്ന് പറഞ്ഞത് ഒരു പാറ്റേണിൽ വെച്ചേക്കണ്ട നമ്മൾ സാധനം. കാരണം എല്ലാവരും പിന്നാലെ കൂടിയിട്ടേ അയലൊക്കത്തെ ആൾക്കാരൊക്കെ നല്ല ഫുള്ളാണ് തെറ്റിനോട് ഇജ്ജ് ഇത്രയും കാലമായിട്ട് നമുക്കൊരു സാധനം ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇവിടെ തന്നെ തികഞ്ഞില്ല. അപ്പോൾ ഈ കാണുന്നത് ഉന്നക്കായ കേട്ടോ, ഇത് ഉണ്ടക്കായ.
പിന്നെ ഇത് ഉന്നക്കടക്ക.
കടക്ക.
ഉന്നക്കടക്ക എന്നിട്ട് തിന്ന ഇപ്പച്ചിയാണ്. ഇപ്പച്ചി തിന്നാൻ അനുഭവം അനുഭവം എന്ന് പറഞ്ഞ ഇപ്പച്ചി തിന്ന അനുഭവം ഈച്ചോ ഇത് ഫുള്ളായിക്കായിട്ട് പറയണ്ട, കുറച്ച് ഇതാക്കിയിട്ട് വേണം.
അത് കിളിക്കൂട് പൊട്ടിത്തെറിച്ചതാണ്. ഇപ്പച്ചിയോ?
ആ പറഞ്ഞു
ഇപ്പച്ചി ആദ്യം തന്നെ ഉന്നക്കായമ്മയാണ് കൈ വെച്ചത്. അതിൽ ഇപ്പച്ചിയാണ് കൈ വെച്ചത് മറ്റേ കടക്കമ്മയാണ്.
ഉന്നക്കടക്ക
ആ, അതൊരാൾക്ക് വലിപ്പുണ്ട്.
ഒരു നാല് പയങ്കിലും അതിലൊറ്റയ്ക്ക് ഉണ്ടാവും.
അതൊരു നാല് പഴമുണ്ട്. ഉപ്പച്ചി ഉന്നക്കായ അല്ലേ വിചാരിച്ചിട്ട് ഉന്നക്കായൻ്റെ സൈസിൽ വെച്ച് തിന്നു. അത് തിന്നു കഴിഞ്ഞിട്ട് ഞങ്ങളൊക്കെ ഇങ്ങനെ ചോറ് തിന്നു. അപ്പച്ചിനോട് എന്താ വേണ്ടത് ചോദിച്ചു. എനിക്ക് ഇന്നൊന്നും വേണ്ടെന്ന് പറഞ്ഞു ഉപ്പച്ചി.
ഇപ്പച്ചി ഇന്നലെ അത് തിന്നിട്ട് പോയിട്ട് അവിടെ ഒറ്റ കടത്തം.
ഒറ്റ കടത്തം പോയിട്ട് മധുരമൊക്കെ എടുത്ത് തിന്നിട്ട് മാലായിട്ട്. പിന്നെ ഇപ്പച്ചി ശവം കൊടുത്തപ്പോഴാണ് നീച്ചത്. അതുവരെ നല്ല ഉറക്കേനു.
ഇപ്പച്ചി ഇന്നലെ തുറന്നപ്പോ തന്നെ എന്താട്ടി നമ്മളുണ്ടാക്കിയ സ്വാദിഷ്ടമായ ഉന്നക്കായ. ഉന്നക്കടക്കാരൻ സംഭവം ഉണ്ട്. ഇതിൽ ഉന്ന ഉണ്ടനി, ഉന്ന ഉണ്ടുണ്ടനി, ഉന്നം പൊട്ടിത്തെറിച്ചതുണ്ടനി. ഇതെന്തനിമ്മ ഇതിന്റെ പേര് എനിക്ക് കിട്ടണത്, ഇത് ഞാൻ ഉണ്ടാക്കിയത്.
ഉന്ന കടക്കി ഉന്ന കട്ടിലും ഒക്കെ ഉണ്ടായി.
ബാസിൽ രണ്ടെണ്ണം പെരീക്കും കൊണ്ടേനി.
ഉന്ന കിളിക്കൂട്.
ഉന്ന കിളിക്കൂടുണ്ടായിനി. കാരണം നമ്മളെന്ത് ചെയ്തു വെച്ചാൽ എല്ലാം ഉന്നക്കായൻ്റെ മസാല.
ബാസിലിന്റെ മക്ക കൊടുത്തയച്ചിക്കണ കിളിക്കൂട് എന്തായിക്കണാവോ.
ആ ഇന്നലെ സ്റ്റീല് ഇതൊക്കെ ഉണ്ടാക്കിയ ടൈമിൽ കടന്നുറങ്ങി കേട്ടോ അവന്. ആ വ്ളോഗിലുണ്ടത്. അവനെ കുറേ ഞാൻ വിളിച്ചു, ഉന്നക്കായ ഉണ്ടാക്കാൻ വേണമെങ്കിൽ കൂടിക്കോ, അതൊരു ചരിത്ര നിമിഷത്തിൻ്റെ ഭാഗമാണെങ്കിൽ വേണമെങ്കിൽ എൻ്റെ ഒപ്പം കൂടിക്കോ. അപ്പോൾ ഉറങ്ങുകയാണ് പറഞ്ഞിട്ട് ഇങ്ങനെ വാശി പിടിച്ച് അവിടെ കടന്നുറങ്ങി. എന്നിട്ട് ഇന്നലെ വന്നാണ്ടി ഇടിക്ക് ഇങ്ങനെ അടിയിട്ടേ കുറേ നേരം നോക്കി. കാരണം ഇത് എന്താണ് കടി എന്നുള്ളതിന് മനസ്സിലാവണ്ടേ. കാരണം ഇങ്ങനെ കാണുമ്പോൾ ഇത് സുഖിയനാണോ മറ്റത് ഇനി എന്താ മനസ്സിലാവണില്ല. എന്നിട്ട് തന്നെ അവസാനം ഷേപ്പ് കണ്ട് മനസ്സിലാക്കി. എന്നാലും ഒരു ഷേപ്പുള്ളേ ആ ഉന്നക്കായ എടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇത് എടുത്തു കൊടുത്ത് ഈ ഉണ്ട എടുത്തു കൊടുത്തു. കാരണം രണ്ടിലും ഫില്ലിങ് ഒന്നുണ്ട്. അതിൽ സ്റ്റീൽ തന്നെ ഉണ്ടല്ല ഉണ്ടല്ല ഉന്നക്കായ എടുക്കുകയായിരുന്നു. പാവം. അങ്ങനെ ഉന്നക്കായകൾ ഒരുപാട് ഒരുപാട് വിറ്റഴിഞ്ഞു പോയിട്ടോ.
ട്രിക്ക് ഉണ്ടോ?
ഏ
ഇല്ലേ, ഇതില്ലേ, ഇത് രണ്ടെണ്ണല്ലേ? ഈ ഒരു മസ ഒന്നിന്റെ മസാല മാത്രം ഇട്. എന്നിട്ട് രണ്ടെണ്ണം ഉണ്ടാകും.
ഉം, അതല്ലേ.
ഒന്നിന്റെ അര മസാല ഇട്ടാ മതി.
ആ, അര മസാല ഉണ്ടായി. അപ്പോൾ ഒരു ഭാഗം കിട്ടും.
എങ്ങനെ വെച്ചോ ഐഡിയ പറഞ്ഞോ?
അപ്പോൾ ഈ രണ്ട് നൂഡിൽസ് ഇല്ലേ, അതിൽ പറഞ്ഞത് ആ സാധനം എന്താണ് ചെങ്ങ ആ ഞ ഇടുമ്പോഴാണ് എരിവ് കൂടുന്നത്.
ഉം. ആ,
ഞാൻ തിന്നല്ലെന്നാ
ഔ, വെറുതെ നോമ്പ് പറ്റി പണിയിലാക്കണം കേട്ടോ.
സത്യം സത്യം പറയാലോ.
ഇപ്പം രാത്രി തിന്നേക്കാം.
ആ, ഞാൻ എന്നോട് രാത്രി ഒന്ന് നോക്കിയത് ഒന്നാമത് ഭയങ്കര വിശപ്പുണ്ടായിനി. രണ്ടാമതേ നോമ്പ് നോറ്റിട്ട് തിന്നാലേ ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. വിഷമിച്ചാൽ മതി, ഉണ്ടാവുമോ?
ഇതെങ്ങനെ
അത് ഈ മസാല കൂട്ടിയ സോഡിയം ഇതൊക്കെ കുടിച്ചണ മാതിരിയാണേ.
ആ, ശരിയാണ്.
ഒരു ഒരു പാക്കറ്റ് ഇടുക മസാല.
വയറിന് ഭയങ്കര കേടാ അല്ലെങ്കിലും അതൊക്കെ.
രണ്ട് നൂഡിൽസും ഒരു പാക്കറ്റിൻ്റെ ഒരു അര മസാല, ആ സ്പൈസിയുള്ള സാധനം മാത്രം.
അര ഇട്ടാ മതി.
ആ, ബാക്കിയൊക്കെ ഇട്ടോ വെജിറ്റബിൾ ഇതും.
അതൊരു വൃത്തികെട്ട സാധനമാണെന്ന് മനസ്സിലായില്ലേ?
ഞാനിത് ഇന്നലെ ഉണ്ടാക്കിയപ്പോഴേ പറയുന്നു, ഇത് നമ്മൾ ഉണ്ടാക്കിയൊരു ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ദിവസത്തെ കുശാലമായ വിശാലമായ നോമ്പ് തുറവി അതിൻ്റെ പുറമെ ഒരു പെൽച്ച. അതെനിക്ക് തോന്നുന്നു ഈ പെൽച്ചക്കും ആൾക്കാരെന്താ വെച്ചാൽ കൂട്ടിയിട്ട് ബാക്കിയാവണ സാധനം. അപ്പോൾ ബാക്കിയായിട്ട് ഇത് ഇനി ഇന്നത്തെ നോമ്പ് തുറവിക്കും എൻ്റെ ഉന്നക്കായ ഉപയോഗപ്പെടുത്തുന്നതാണ് എൻ്റെ മനസ്സ് പറയുന്നത്. കാരണം വൻ പ്രേക്ഷക പിന്തുണയാണ് എനിക്ക് ലഭിച്ചത്. കാരണം അത് നിങ്ങൾ കണ്ടിട്ടില്ല, ആ വ്ളോഗ് കണ്ടിട്ടില്ല, നിങ്ങൾക്ക് തീരാ നഷ്ടമാണ്. അൻപത്തെട്ട് മിനിറ്റിൻ്റെ വ്ളോഗാണെങ്കിലും കണ്ടോലെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു ഈ വ്ളോഗ് കണ്ടു തീർന്നത് അറിഞ്ഞില്ല. കാരണം ഞാൻ കട്ട് ചെയ്യാൻ വേണ്ടി വ്ളോഗ് എടുത്ത് നോക്കുമ്പോൾ എനിക്ക് കട്ട് ചെയ്യാനൊന്നുമില്ല, ഒരു ഭാഗമല്ല, എല്ലായിടത്തും ബാസിലിൻ്റെ കൗണ്ടറുകളും ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും കോളാവണതും തീരുമാനമാവണതും തന്നെയാണ് ഫുള്ളുള്ളത്.
ഏ ഇന്നലെ അണ്ടിപ്പരിപ്പ് മിക്സിയിലിട്ട് പൊടിച്ചേക്ക ഹനാനെ, അണ്ടിപ്പരിപ്പ് മിക്സിയിലിട്ട് പൊടിച്ചേക്ക.
ഏ ആ
എൻ്റെ ഹനാനേ, അതൊക്കെ ചെറുതാക്കി കിറു കിറു പറഞ്ഞാൽ അരിഞ്ഞപ്പോൾ
അങ്ങനെ പറ്റില്ല. അണ്ടിപ്പരിപ്പ് പൊടിച്ചപ്പോൾ ബിസ്ക്കറ്റും പൊടി പോലെ അവസാനം ഞാൻ റസ്ക്
അതന്നെയാണത്. ആ ഓൻ വറുത്തപ്പളേ പൊരി പൊരിയ പൊരിയായിട്ട് കിടക്കണത് കണ്ടത്. ഞാൻ എന്താ ഇപ്പം ഇതുവരെ കാണാത്തൊരു സാധനം അത് ഇതിലെന്ന് വിചാരിച്ചിക്കണേ. വീഡിയോ കണ്ടപ്പോഴേ ഞാൻ സോളാറിൻ്റെ ആൾ വന്നപ്പോൾ പോയതേക്കാറല്ലേ.
അങ്ങോട്ട് പറയാന്നോ
ആ അല്ലാ, എൻ്റെ നോൺ സ്റ്റിക്ക് പാനൊക്കെ ഉണ്ട്, സ്റ്റീലിൻ്റെ സ്പൂൺ ഇട്ടിക്കണേ.
ആ നോൺ സ്റ്റിക്ക് പാനിക്ക് ഇരുമ്പിൻ്റെ സ്പൂൺ ഇടാൻ പറ്റില്ല അല്ലേ?
ഒന്നും ഇടാൻ പറ്റില്ല, മരത്തിൻ്റെ ആക്കണ അവിടെ ഇഷ്ടം പോലെ.
ഫുൾ കമൻ്റ് അത്. നോൺ സ്റ്റിക്ക് പാൻ മൊത്തം കേടെടുത്ത് ഇമ്മ കാണാത്ത ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ്.
നോൺ സ്റ്റിക്ക് പാൻ കടയിൽ തന്നെയല്ലേ.
തിന്മ
തിന്മയല്ല മുത്ത, ഇമ്മ ഇഞ്ചി തിന്നോ കേട്ടോ.
മോൻ കഴിച്ചു.
ഉന്നക്കായ ടേസ്റ്റ് ചെയ്ത് നോക്കിയാ അഫിയ?
എടാ ഇച്ചോ നാവ്
ഉന്നക്കായ
ഉണ്ട നല്ല രസമുണ്ട്,
കഴിയണ്ടേ എന്താ അറിയോ,
ഏ
പക്ഷെ ഡിഫറെൻറ്റ് ഷേപ്പാണെന്നുള്ളൂ.
അതിൻ്റെ തീറ്റ മേടിച്ചോണ്ടിരിക
ഡിഫറെൻറ്റ് ഷേപ്പാണെന്നുള്ളൂ.
ഉണ്ട, ഉന്ന കടക്ക, പിന്നെ കട്ടിൽ
വല്ലച്ചൻ്റെ കഴിഞ്ഞിക്കണേ.
ഇനി ഒന്ന് ഓർമ്മ വെക്കണേ.
എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട്, കിടിലൻ ടേസ്റ്റാണ്.
ഓ
എല്ലാം ടേസ്റ്റാണ്.
ആ
ഉണ്ടാക്കാൻ വലിയ പണിയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ആ
ഉണ്ടാക്കാൻ പണിയില്ല. എന്നാലും രണ്ടര മണിക്കൂർ അതിന് വേണ്ടി പോയിക്കണത്.
രണ്ടര മണിക്കൂർ ടൈം പോയത് അത് your അൺപ്രൊഫഷണലിസം അൺപ്രൊഫഷണലിസം.
ചായ വരുന്നുണ്ട്.
ഇജാണ് എത്ര ടൈം ഉണ്ടാക്കി ഞാൻ ഉന്നക്കായ? ഇജ് ഉണ്ടാക്കി എന്തേലും സാധനം ഇവിടെ തിന്നാൻ പറ്റിക്കണ?
വേറെ ഒരു മണിക്കൂറുണ്ട്. ആ സോസ്
എന്ത് എന്ത് സോസ്? അത് മറ്റേ പീടി നിട്ടുന്ന സോസ് പാത്രത്തിൽ എടുത്ത് തന്നതാ.
ആ അത് പറ വീട് പാപ്രിക്ക പാപ്രിക്ക പൗഡറും ഗാർലിക് പൗഡറൊക്കെ മേടിച്ചിട്ടുള്ളൂ. അതൊന്നും ഇവിടെ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. ഇപ്പം ഞാൻ എന്താ അരി അല്ല മുളകെടുത്ത് ചൂടാക്കിയിട്ട് പൊടിയാക്കാൻ പറ്റൂലല്ലോ. അതൊക്കെ മേടിച്ചിട്ടുള്ളൂ.
എന്തൊക്കെയാ പറ്റി പറഞ്ഞത്?
Paprika powder, garlic powder, hot sauce, mayonnaise, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുള്ളൂ.
ആ ആ
അത് പിടിച്ച് കൂട്ടി യോജിച്ചിട്ടാണ് സ്പൈസി സോസ് വരുന്നത്.
അത് ഉണ്ടാക്കി, അത് നാമക്കാൻ പറ്റിയിട്ടുണ്ട്.
ആ
അപ്പം നമ്മൾ ഉണ്ടാക്കി ഉന്നക്കാരണം ആദ്യത്തെ ശ്രമത്തിൽ തന്നെ ഫലപ്രദമായി. കാരണം ഈ ലക്ഷ്മി മേനോന്, ഷെഫ് പിള്ള ഇവരൊക്കെ എന്താ വെച്ചാൽ ആദ്യം ഉണ്ടാക്കുന്ന സാധനം തന്നെ പാളി തൂഫാനായ സാധനങ്ങളാണ് ഇവർ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയത്. പക്ഷെ നമ്മൾ പറഞ്ഞാൽ ഈ ഒരു ഫീൽഡിലേക്ക് വന്ന് തന്നെ ഒരു ബാങ്കറായിട്ടാണ് വന്നത്. ബോയ് your bang Malabari gang ആയിട്ടാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പോൾ ഒരു ബാങ്ങർ സംഭവം നമ്മൾ ഉണ്ടാക്കിയത്. ഇപ്പോഴും അതിൻ്റെ ഒരു ആ ഒരു എഫക്റ്റ് അവിടെ മാറാതെ കിടക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ ബാസിൽ രണ്ടെണ്ണം കൊണ്ടുപോയിട്ട് അത് ചിലവായി. ഇതിപ്പോൾ ഇനി മൂന്നെണ്ണം കൂടി എങ്ങനെയെങ്കിലും ആരെങ്കിലും കൂറി റിച്ച് അല്ല, ബാസിലിൻ്റെ മൻ്റെ കിടില റിവ്യൂ ആണ്.
ഓൻ്റെ അമ്മ നീച്ചിക്കണോന്ന് ചോദിച്ചോ.
ബാസിലിൻ്റെ മൻ റിവ്യൂ നമ്മൾ ഈ വീഡിയോൻ്റെ ഒപ്പം തുന്നി ചേർക്കൂട്ടാ. ഈ വീഡിയോൻ്റെ കൂടെ ബാസിലിൻ്റെ മൻ റിവ്യൂ കാണിക്കുന്നതാണ്. ഇത് ഇനി എന്താ വെച്ചാൽ കൂറി റിച്ചോ കാരണം രാവിലെ മെല്ലെ കളിച്ചാൽ വരുമ്പോഴേ മെല്ലെ അണ്ണാക്കൊക്കെ തിരികെ കൊടുക്കണം.
കൊടുക്കണം.
ഇത് തിന്നാണ്ട് പോവില്ല. ഇതിൻ്റെ ഫില്ലിങ് അങ്ങനത്തെ ഒരു ഫില്ലിംഗ് ആണ്.
മത്സരിച്ച് തിന്നണോൽക്ക് സമ്മാനം പറഞ്ഞു.
അപ്പം നമുക്ക് ബാസിലിൻ്റെ മാൻ്റെ നമ്മുടെ ഉന്നക്കായനെ കുറിച്ചുള്ള റിവ്യൂ ഒന്ന് നമുക്ക് കാണാം കേട്ടോ ഇതിൻ്റെ ഒപ്പം.
തിന്ന് നോക്കി, ഞങ്ങൾ ഉണ്ടാക്കി ഉന്നക്കായ കേട്ടോ.
രസമുണ്ടല്ലോ, ഉഷാറായിക്കണ്.
രസമുണ്ടോ? ഇഷ്ടപ്പെട്ടോ?
ഉന്നക്കായൻ്റെ ഷേപ്പൊക്കെ ഉണ്ടല്ലേ?
ഇതൊന്നല്ല ഉന്നക്കായൻ്റെ ഷേപ്പ് തന്നെ ഉള്ളൂ.
നിങ്ങളൊക്കെ നിങ്ങളൊക്കെ ഉണ്ടാക്കിയത്
ഞങ്ങൾ ഉണ്ടാക്കിയാൽ മതി. ആ, ഞാനും ഞാനും ഒറ്റയ്ക്ക് ഉണ്ടാക്കിയാണ്.
നന്നായിക്കണല്ലോ. പക്ഷെ ഓരോ ഉന്നക്കായ തിന്നാ അവിടെ കിടക്കും. ഉഷാറായിക്കണ്.
പറങ്കി മാങ്ങ അല്ലേ?
ആരാണ്
മുടിയും തോന്നുന്നു നോക്കിയാണ്.
നോക്കിയ ചേച്ചി കണ്ണ് അത്ര കുടിച്ചു ചേച്ചി.
സൈഡ് കോക്ക്, മോള് കോക്ക്, അടി കോക്ക്.
ഇത് കണ്ടക്ടർ അത് എന്തെങ്കിലും പൊയ്ക്കണോ നോക്ക്.
ഇല്ല ഇല്ലേ ഇല്ല, ചോ ചോന്നിട്ടുള്ളൂ.
ചുമന്ന് ചുമന്നിട്ടാണ് എം ഡി എം ഒക്കെ അടിച്ചതാണ്.
അല്ല, നിങ്ങളടുത്ത് കൂടെ ഞാനൊന്നല്ല കേട്ടോ നിങ്ങളെ
രാത്രി ഇന്നലെ കുറച്ച് മന്തി തിന്നി.
ആരെങ്കിലും അടുത്ത് കൂടെ വരുന്നത്. നിങ്ങൾ കുറച്ച് ദിവസം മുന്നേ പറഞ്ഞിനി അടിയിൽ കൂടെ നടന്നാണ്ട് വെള്ളം എടുക്കണ് വാതിൽ തുറക്കണെന്നൊക്കെ പറഞ്ഞാണ്ട്
ആരും രാത്രി ഇങ്ങനെ വരുന്നേ?
ഇജ്ജ് കടകടം കടകടം നിറഞ്ഞ് ഇറങ്ങി പായണേ ഞാൻ കണ്ടിക്കണത്.
ഞങ്ങളല്ലട്ടോ,
ഇറങ്ങിപ്പോയി.
ഞമ്മളല്ലതൊന്നും.
കടകടം കടകടോ കടകടം. ഞാൻ ഒരൊറ്റ വട്ടേ വന്നിട്ടുള്ളൂ കേട്ടോ. എന്നാൽ
കടകടം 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 പറഞ്ഞ ഇറങ്ങിപ്പായണ്, വാതിലുകൾ കൊട്ടി കിടക്കണ്, വെള്ളം ചിറന്ന് തുറക്കണ്.
വന്നിട്ടില്ലേ രാത്രി ഞാൻ കടന്നതിൻ്റെ ശേഷം?
അങ്ങനെ ആരോ രാത്രി ഇവിടെ ഉണ്ട് നിമ്മച്ചി വരണ്ട്.
ഞാൻ ഉറങ്ങിയതിൻ്റെ ശേഷം ഇജ്ജ് താഴേക്ക് വന്നിട്ടില്ലേ അഫിയെ?
നിങ്ങൾ എത്ര മണിക്ക് ഉറങ്ങി?
ഞാൻ എത്ര മണിക്കോ ഉറങ്ങി കുറച്ച് രാത്രി കളിൻ്റെ അടിയിൽ താഴേക്ക് വന്ന് പോയിട്ടില്ലേ?
അതുണ്ട്.
ആ,
പക്ഷേ ഈ കാണുന്ന സംഭവം ഞങ്ങളല്ല കേട്ടാ.
ഇജ്ജ് എത്ര വട്ടം വന്ന് പോയി?
ഞാൻ വെള്ളം കുടിച്ചാൻ വരും,
ഇജ്ജ് പാത്രം വെക്കാൻ വന്നില്ലേ മന്തി നിങ്ങാണ്ട്?
ആ പാത്രം വെക്കാം,
ആ പോരെ.
അന്നാ ഞങ്ങൾ തന്നെ ആവും.
ഇപ്പൊ കാണാനെ പിടിച്ച്
ബലിഞ്ഞാണ് ഇപ്പൊ ഭയങ്കര ഒച്ചിട്ട് കണ്ട നടക്ക രാത്രി.
അപ്പം ഇന്ന് നമ്മളെ നോമ്പ് തുറ വേണ്ട.
ഉമ്മാ ഇച്ചോ അനു
ഞാൻ അത്ര ഒച്ചൊന്നും ഇടൂല. ആടല്ലോ, ഞാൻ ഒച്ച ഉണ്ടാക്കാതെ പോകും.
അപ്പം ഇന്ന് നമ്മളെ ട്രാവൽ കമ്പനി ആയിട്ടുള്ള ഹൈക്കിൻസ് ഒഫീഷ്യലിൻ്റെ നോമ്പ് തുറവിയാണ്. അരീക്കോട് വെച്ചിട്ടാണ്. നമ്മൾ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ പുറത്തു വിട്ടിനി. അപ്പം ദയവായി ഇനി ആരും കയറി വരരുത് കേട്ടോ. കാരണം ഇപ്പോൾ ഒരാ ആൾക്കാരെ അളവ് കൊടുത്തേ നാല് ദിവസം ബുക്കിംഗ് എടുത്താണ്. അപ്പം ഇനി ആരും വരില്ല കേട്ടോ.
അവിടെ എന്താ ഉന്നക്കായ ഉണ്ടോ?
ഇൻഷാല്ല ഇനി വൻ സ്വീകരണം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഉന്നക്കായുണ്ട്. ഞാൻ ഇവിടുന്ന് പോണ ഒരു പതിനൊന്നരക്കാ.
അവിടെ ഉണ്ടാക്കാനാ.
എന്നാലേ ഉന്നക്കായ ആയി വരുള്ളൂ. അത്രയും ആക്ക് വേണ്ട. ഇവിടെ അഞ്ചാക്ക് ഉണ്ടാക്കുന്നതിന് എത്ര ടൈം എടുത്തു. അപ്പോൾ എന്നാൽ അവിടുത്തെ ഉന്നക്കായൊക്കെ ഉണ്ടാക്കണ ഞാനുണ്ടാ. അപ്പോൾ നമ്മൾ വ്ളോഗ് അതിൻ്റെ വ്ളോഗ് വരും. അപ്പോൾ നമ്മൾ ട്രാവൽ കമ്പനീൻ്റെ അപ്ഡേറ്റ്സ്, ക്യാമ്പ്സ്, ഇങ്ങനത്തെ ഇഫ്താർ പരിപാടികളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ Hikins official, H I K E I N S official എന്നുള്ള നമ്മുടെ പേജിൽ വന്നാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്തൊക്കെ പരിപാടികൾ നടക്കുന്നുണ്ട്.
I
ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യാൻ പറ്റണവരൊക്കെ. അതുപോലെ തന്നെ അതിലിപ്പോൾ ഒരു ഓഫർ എടുക്കണം. നമ്മളെ ലാസ്റ്റ് റീലിൽ കമൻറ്റ് ചെയ്യണ ഒരാൾക്ക് നമ്മുടെ പതിനാല് പതിനഞ്ച് തീയതികൾ നമ്മൾ വയനാട് ക്യാമ്പിങ് വെച്ചിരിക്കണം. അപ്പോൾ ആ ക്യാമ്പിങ്ങിന് ഫ്രീ ആയിട്ട് നമ്മുടെ കൂടെ അയാൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന ഒരു ഇത് വെച്ചിരിക്കണം. അപ്പോൾ ആ അവസരം മുതലാക്കിക്കോളി. പൂതില്ലല്ലൊക്കെ ഇപ്പം തന്നെ പോയിങ്ങാണ്ട് ആ റീൽ നോക്കിയിട്ട് കമൻറ്റ് ചെയ്തോളൂ. ഞാൻ ആ ചാനലിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഒരാൾക്ക് എന്തായാലും അതിൻ്റെ ഒപ്പം പോരാനുള്ള അവസരം കിട്ടും കേട്ടോ. മറ്റേ പൂതി കഴിഞ്ഞില്ലേ?
നല്ലത്.
കഴിഞ്ഞു. അത് തളർന്നു.
ഓ തളർന്നു.
വയറ്റുന്നോക്കിൻ്റെ ഗുളിക കുടിച്ച മാതിരിയായി ആ സാധനം തിന്നതെന്നാണ് സ്റ്റീൽ പറയുന്നത് കേട്ടോ.
അനു വയറ്റ് നോക്കിൻ്റെ അല്ല അനു, അത് തിന്നാ കിളി പാറും, കിളി പാറുവേ. അത് ഒരു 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 സുഖമല്ല തിന്നാൻ.
അതിൽ ഒമ്പത് ഗ്രാം പ്രോട്ടീൻ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ്.
എനിക്കൊന്നും പോലെ ദേഷ്യം തീർക്കുന്നുണ്ട്. അതിലേക്ക് എന്തോ തീരാത്ത മസാല എന്തോ ഉണ്ട്. ആ പാക്കറ്റിൽ എത്ര മസാല ഉണ്ട് അറിയോ? ഒരു മൂന്ന് നൂഡിൽസിക്കുള്ള മസാല ഉണ്ട്. ആകെ ഇത്തിരി നൂഡിൽസും ഇത്ര പോകുന്ന മസാലയുണ്ട്. ഞാൻ ടോപ്പായി ഫുൾ ഇട്ടും ചെയ്ത്.
മസാലൻ്റെ ഒപ്പം നൂഡിൽസ് ഉണ്ടാക്കിയ പോലെ ആയില്ലേ?
ആ
മസാലിൻ്റെ കൂടെ ഇത്തിരി നൂഡിൽസാണ് സ്റ്റീൽ നേരത്തെ വെച്ച് വിളമ്പിയത്. എന്തോ ദൈവഭാഗ്യം വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത് കഴിഞ്ഞിട്ട് ആ നൂഡിൽസൊക്കെ അതൊക്കെ പൊയൽച്ചൊക്കെ ഉണ്ട്. വല്ല സുഖം ഉണ്ടാവോ വ്ളോഗ് എടുക്കണ സുഖം ഉണ്ടാവോ ഇങ്ങനെ ഇത് വയറ്റുന്ന ഇതായാൽ ആകെ പുടുത്തം വിട്ടിനി. അപ്പോൾ ഭാഗ്യത്തിന് സ്റ്റീലിന് മാത്രമേ ഏറ്റിട്ടുള്ളൂ. അൽഹംദുലില്ലാ, ഞങ്ങളെ മേത്തേക്ക് പടച്ചോൻ കൊടുന്നില്ല. അങ്ങനെ പടച്ചോൻ നല്ല ആൾക്കാരിൽ നിന്നും ആപത്തിനെ തടയുന്ന എപ്പോഴും ഞാൻ ഖുർആനിലും ഇവിടെയൊക്കെ വായിച്ചിരുന്നു.
അത് എങ്ങനെ ഇപ്പം അങ്ങനെ ആയിരുന്നു. നല്ല ആൾക്കാരെ ആപത്തിനെ തടയാന്ന് പറഞ്ഞു.
എന്നാൽ പിന്നെ അങ്ങനെ കാലം നല്ല ആൾക്കാരെ ആപത്തിനെ തടയും. ഇപ്പോൾ ഞങ്ങൾക്ക് വന്ന ആപത്ത് ഇനി അത് കേട്ടോ, ആകെ ഞങ്ങളെല്ലാവരും പുഴുത്തം അവസ്ഥയാണ്. അപ്പോൾ സ്റ്റീൽ ഇന്നലെ ആപത്തിനെ തടഞ്ഞാണ് നിർത്തി.
ഞാൻ എന്തായാലും തിന്നോണ്ട് അല്ലേ നമ്മള് ജജങ്ങ പറഞ്ഞിട്ട് ടോപ്പായി ഉണ്ടാക്കിയാണ്ട് എല്ലാവരും നാളെ ഇതേനി.
അതന്നെ ആൾക്കാരൊക്കെ അത് കണ്ടു വാങ്ങൂലേ?
മാ
ആ ആൾക്കാരിങ്ങനെ വയറ്റ് നോക്കണ കണ്ടു വാങ്ങി ഇങ്ങനെ ഉഷാറാക്കണം.
നല്ല കുട്ടികളൊക്കെ ആരുണ്ട്
ആ അതിടൂല, കുട്ടികൾ വാങ്ങും. ചെറിയ കുട്ടികളൊക്കെ വാങ്ങി ഇപ്പം തന്നെ ഇടും പുടുത്തം വിട്ടിന്.
തീരി വാങ്ങിക്കണ, ഞങ്ങളും വാങ്ങട്ടെ പറഞ്ഞ കഴിഞ്ഞില്ലേ.
അങ്ങനത്തെ കുറേ കുട്ടികൾ വാങ്ങും. ആരും വാങ്ങി പെലച്ചക്കൊന്നും തിന്നലിട്ടോ. അല്ലാത്ത നേരത്തൊക്കെ നിങ്ങൾ തിന്നോളി. പെലച്ചക്കൊന്നും ആരും വാങ്ങി തിന്നലില്ല, നമ്മൾ തിന്നിട്ടില്ല.
അത് ഏത് നേരത്തും തിന്നണ്ട.
ഒരു പിടുത്തം വിട്ട സാധനം. അപ്പം ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ വ്ളോഗ് വരുന്നുണ്ടാവും കേട്ടോ. നമ്മൾ തുറവിൻ്റെ വ്ളോഗ് വരുന്നുണ്ടാവും. അതുപോലെ മറക്കാതെ കാണണം ഉന്നക്കായൻ്റെ വ്ളോഗ്. നമ്മളിതിൻ്റെ നേരെ ബാക്കിലുള്ള വ്ളോഗാണ്, ഒന്നൊന്നര വ്ളോഗാണ്. നിങ്ങൾക്ക് അവസാനം വരെ ചിരിക്കാനുള്ള. അതിൽ കുറേ ആൾക്കാരെ കമൻസ് ഉണ്ട് ബെസ്റ്റ് വ്ളോഗ് എവർ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതിൽ കട്ടാൻ ഒരു സൈഡും ഇല്ല, നല്ല ചിരിക്കാനുള്ള ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടാണ് ഉന്നക്കായ പാത്രത്തിൽ ഇങ്ങനെ ഉറച്ചിക്കൊണ്ട് സീനുണ്ട്. അതായത് പാത്രത്തിൽ ഉന്നക്കായിട്ട് സേവ് ചെയ്ത് വെച്ചിരുന്നു, അതിങ്ങനെ കൊട്ടിയിട്ട് ഇതാക്കിയാണല്ലോ, അത്രയും ഉറപ്പുള്ള ഉന്നക്കായ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ ആ സീനൊക്കെ ആ വ്ളോഗിലാണുള്ളത് കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ പറ്റുന്ന പോലെ ആരും ആ വ്ളോഗ് മിസ്സാക്കരുത്. ഇത് കണ്ട് ഞാൻ നേരെ അവിടെ പോയിട്ട് കാണണം, മറക്കരുത് കേട്ടോ. അപ്പോൾ സ്റ്റീലിൻ്റെ പരീക്ഷയ്ക്ക് വിവിധ വിവിധങ്ങളായിട്ടുള്ള ടീച്ചർമാരാണ് ഓരോ എക്സാമിനും ഇങ്ങനെ നോക്കാൻ വരിക കേട്ടോ, ഇൻവിജിലേറ്റേഴ്സായിട്ട്. അപ്പം ആദ്യം വന്ന ടീച്ചറിനെ കുറിച്ച് എൻ്റെ അഭിപ്രായം എന്തായിരുന്നു?
അല്ലെങ്കിൽ വേണ്ട.
അല്ല, ആദ്യം വന്ന ടീച്ചറിനെ കുറിച്ച് മറ്റേ പറയണ്ട, മോശം പറയണ്ട, നല്ല മാത്രം പറഞ്ഞാൽ മതി.
ആ ആദ്യം വന്ന ടീച്ചർ നല്ല ടീച്ചറേ, നല്ല നല്ല ടീച്ചർ ഇനിയോ നല്ല ടീച്ചർ ഇനി
ഈ പറഞ്ഞതിനെ കണ്ടപ്പോൾ തന്നെ ഒരു ഇതായി, അതൊന്നും പറഞ്ഞണ്ട.
എന്ത്? ആ ആ ടീച്ചറിനെ കണ്ടപ്പോൾ തന്നെ ഒരു ചി നിറ പുഞ്ചിരിയോടെയാണ് ക്ലാസ് കയറിയത് ആദ്യം തന്നെ.
ആ
അപ്പം തന്നെ മനസ്സിക്ക് ഒരു സമാധാനം. ഇനി പരീക്ഷ പകുതി ജയിച്ചു എന്നില്ല തന്നെ. ഇനി ഇത് ഓരോ ടീച്ചർമാരെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിക്ക് ഒരു സമാധാനം വരും. ഇത് ഇവര് കൊരോധം പിടിച്ച മുഖം കൂട്ടി വന്നാൽ എങ്ങനെയായാലും നമുക്കൊരു ഇത് തോന്നും, ഏയ് ഈ ഇതിപ്പോൾ ഇത് എങ്ങനെ ഇപ്പോൾ ഇത് റെഡിയാവുക എന്നുള്ള രീതിയിൽ. ഇപ്പോൾ കുറേ കുറേ ടീച്ചേഴ്സ് പകുതി മുക്കാലും ഇനി അവസാനത്തെ പരീക്ഷ നോക്കണം, ഏതായാലും കൊരോധം പിടിച്ച ടീച്ചർമാർ വരും മിക്കവാറും.
മിക്കവാറും. അപ്പം അന്ന് വന്ന ടീച്ചറെ പുഞ്ചിരിയിൽ നീ മയങ്ങി, അല്ല മയങ്ങി.
മയങ്ങാൻ പറഞ്ഞാൽ
ചില ടീച്ചർമാർ പറഞ്ഞാൽ ഐശ്വര്യമാണ്. ഒരു എക്സാം ആൾക്ക് കയറി വരുന്നത് കണ്ടാൽ തന്നെ ഓല പേപ്പറൊക്കെ പിടിച്ച് കുട്ടികൾ നല്ല രീതിക്ക് എഴുതട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടാൾ കോപ്പി അടിച്ചണൊക്കെ കണ്ടാലും ഒന്ന് കണ്ണ് പൂട്ടി, അങ്ങനത്തെ കുറച്ച് ടീച്ചർമാരുണ്ട്. അതായത് ഭാവി തലമുറയെ നിർണ്ണയിക്കുന്ന ടീച്ചർമാർ, അങ്ങനത്തെ ടീച്ചർമാരാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാനിപ്പം എനിക്കിപ്പോൾ ഒരു ഹൈസ്കൂളിൽ ഞാൻ ടീച്ചറുണ്ട്, ഞാൻ എൽ പി സ്കൂളിൽ നാലാം ക്ലാസ് വരെ പഠിപ്പിച്ചു, എനിക്ക് ഏഴാം ക്ലാസ് വരെ പഠിപ്പിക്കാനുള്ള ക്വാളിഫിക്കേഷൻ ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് എനിക്കൊരു പത്താം ക്ലാസ് വരെയുള്ള ക്വാളിഫിക്കേഷൻ കിട്ടിയിട്ട് എനിക്ക് നിങ്ങളൊക്കെ എക്സാം ഹാളിൽ ഇതാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ തട്ടും കുറച്ചൊക്കെ ഞാൻ കണ്ണിയും പോകും. കാരണം കുട്ടികൾ പറഞ്ഞാൽ കുറച്ചൊക്കെ കുട്ടികളൊക്കെ കോപ്പിയൊക്കെ അടിച്ച് അങ്ങനെയൊക്കെ ഒരു ഒരു മിക്സ്ഡ് ഇതിലാണ് എല്ലാവരും പാസ്സാവേണ്ടത്.
അതെ.
കുറച്ചൊക്കെ കോപ്പി അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സമ്മതിച്ചിനി നല്ലോണം. അതേമാതിരി ഞാൻ തട്ടും എനിക്ക് മാത്രം പഴംപൊരി തരുന്നൊരു സമ്പ്രദായമുണ്ട്. ടീച്ചർമാർക്ക് മാത്രം പഴംപൊരിയും ചായയും കൊടുക്കും.
ആ
അത്ര കണ്ട് നുണയിലിങ്ങനെ നോക്കിയിരുന്നൊരു സംഭവം ഉണ്ടല്ലോ എൻ്റെ ജീവിതത്തിലേക്ക് അത് എടുത്തു മാറ്റാൻ പറ്റാത്ത സംഭവമാണ് ഇത്. കാരണം ഈ സാറന്മാർ നമുക്കൊരു സാമ്പത്തിക അല്ല ഒരു സമ്മർദ്ദമാണ് നമ്മളെ മുന്നിൽ. കാരണം ഇവർ ഇങ്ങനെ ഇത് തിന്നിരിക്കണം ഇങ്ങനെ കാണുമ്പോൾ നമുക്കൊരു ഗതികേടേനി. അപ്പോൾ ഞാനൊക്കെ അങ്ങനത്തെ ടീച്ചർമാരെ ഞാൻ എന്താട്ടും ക്ലാസ്സിലെ പതിനഞ്ച് കുട്ടികൾക്കും ചായയും പഴംപൊരിയും ഒപ്പം ഫുഡ് കഴിക്കുക, അങ്ങനെ ആക്കും ഞാൻ വിദ്യാഭ്യാസ കമ്മിറ്റി ആയാൽ.
ചായ
പരീക്ഷയുടെ ടൈമിൽ
അതപ്പോൾ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ തിന്നാൽ അത് വേണ്ടല്ലോ.
ആ ടീച്ചർമാരൊക്കെ രാവിലെ തൊട്ട് പെരേന്ന് എപ്പോൾ ഇറങ്ങിയതേക്കാരം ഈ സ്കൂൾക്ക്.
ആ കുട്ടികളപ്പം തന്നെ ഇറങ്ങണല്ലേ
കുട്ടികളിലേറെ മുന്നേ എത്തണടാ ഓലൊക്കെ.
ടീച്ചർമാർക്കോ?
ആ, ഓലൊരു ഗ്ലാസ് ചായയും പഴംപൊരിയും കുടിക്കണമെന്നൊരു വിഷയമാക്കി കൂട്ടരുത് കേട്ടോ.
പ്രശ്നമാണെന്നല്ല പറഞ്ഞത്. ഓല് കുടിക്കണ എനിക്ക് ഒരു പ്രശ്നമില്ല. ഓല് കുടിക്കുമ്പോൾ കുട്ടികൾക്കും കൊടുക്കണം.
ഉം.
നോണച്ചിൽ വരികയാണ്.
ആ,
നിങ്ങളെ പ്രായത്തിൽ അങ്ങനല്ലേ ഞാൻ സെറ്റപ്പ്? ആ അതാണ് നിങ്ങൾക്ക് നുണയിൽ വരാൻ. നിങ്ങളെ പ്രായത്തിലല്ല, ഞങ്ങളൊക്കെ പഠിച്ചുമ്പോൾ ഉണ്ട് പഴംപൊരിയും കൊണ്ട്.
അങ്ങനെ തിന്നാനേ.
പഴംപൊരി ആ ഗ്ലാസിൻ്റെ മുകളിലുണ്ടല്ലോ ഇങ്ങനെയാണ് വെച്ചിരിക്കണം. എന്നിട്ട് ഗ്ലാസ്സുമ്പോൾ ഒരു അടപ്പുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ വരും. അത് കാണാൻ തന്നെ ഒരു രസമായി. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങളാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് കേട്ടോ പത്താം ക്ലാസ്സിൽ. അപ്പം ഇനി എത്ര പരീക്ഷ ബാക്കിയുണ്ട്? ഒന്നും കൂടെ അല്ലേ ഉള്ളൂ.
ഇനി ഒന്നും പാടുള്ളൂ.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
ഇല്ല.
പടച്ചോൻ സഹായിച്ചു കൊണ്ടിൻ്റെ കുട്ടിൻ്റെ പരീക്ഷയിലെ എല്ലാ സബ്ജക്റ്റും കഴിഞ്ഞിക്കണ്.
ഉം.
ഇനി വെറും ഒറ്റ സബ്ജക്റ്റ് മാത്രമേ പടച്ചോനെ ബാക്കിയുള്ളല്ലോ. റബ്ബേ, ആ പരീക്ഷക്ക് നല്ല മാർക്കിൻ്റെ കുട്ടിക്ക് കൊടുക്കണേ. എല്ലാവരും ആമീൻ പറയട്ടാ.
അത് എൻ്റെ കുട്ടിയും കൂടി ഉണ്ടടാ.
ആ plus two plus two plus two
നമുക്ക് വേണ്ടി ക്യാമറയുടെ പുറകിൽ ഇരുപത്തിനാല് മണിക്കൂറും അധ്വാനിക്കുന്ന ഞങ്ങളാറ്റലായ പൂങ്കനി ഈച്ചുവിന് ഇന്ന് ലാസ്റ്റത്തെ ഇന്ന് അവസാനത്തെ പരീക്ഷയ്ക്ക് പോവുകയാണ്.
ഇന്ന് ലാസ്റ്റത്തെ പരീക്ഷയാണ്.
അപ്പോൾ അവസാനത്തെ പരീക്ഷയ്ക്ക് പോകണം ഈച്ചുവിന് എല്ലാവരും കമൻറ്റ് ബോക്സിൽ. അപ്പോൾ വ്ളോഗ് കാണണമെന്നുണ്ട്, നിങ്ങൾ വ്ളോഗ് കാണണമെന്നുണ്ടെങ്കിൽ അതിന് കാരണം കാരണം ഈച്ചുവാണ്.
യെസ്.
കാരണം ഓൻ ക്യാമറയും കൊണ്ട് നീച്ചിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഈ വ്ളോഗെല്ലാം സാധ്യമാകുന്നത്. അപ്പോൾ ആ ഈച്ചുവിൻ്റെ അവസാനത്തെ എക്സാം നടക്കുമ്പോൾ നിങ്ങൾ ആരും മടി വിടാതെ, മടി മനസ്സിൽ വെക്കാതെ കമൻറ്റ് ഇടേണ്ടതാണ്. ഓൾ the best wishes Eechu എന്നുള്ളത്. അപ്പോൾ അങ്ങനെ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഈച്ചുവിനും അഫീക്കൊക്കെ ബെസ്റ്റ് വിഷസ് കൊടുക്കുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിലുള്ള ചാനൽ ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ ശരി, ബാങ്ക് കൊടുക്കുന്നുണ്ട്.
മതി.
അസ്സലാമു അലൈക്കും, ബൈ.